നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷു ആണല്ലേ? അപ്പോൾ എല്ലാവരും നാട്ടിൽ വിഷു ആഘോഷിക്കുകയാണെന്ന് അറിയാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചു കേട്ടോ. ഇവിടെ അല്ല കേട്ടോ നമ്മൾ ഇപ്രാവശ്യം കണി വെക്കുന്നത്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ വഴിയെ. പിന്നെ ഈ ഒരു വീഡിയോ കുറച്ച് വൈകിയായിട്ട് വരുന്നത്, അതായത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ് കേട്ടോ. അതെല്ലാവരും ഒന്ന് ക്ഷമിച്ച് തരണേ.
അപ്പോൾ ഇത്തവണ ഞങ്ങൾ ഇവിടെ അല്ല കേട്ടോ വിഷുക്കണി ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലെ ഒരു വീട്ടിലാണ് എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു വിഷുവാണ് കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ അപ്പുറത്തെ വീട്ടിലാണ് വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വിഷുക്കണിയൊക്കെ കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞ് വന്ന് വീട്ടിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ വിഷുവിന് ഞങ്ങൾ ഇവിടുന്ന് അവിയലും തോരനും ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ചുണ്ടാക്കും, പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് പിള്ളച്ചേട്ടൻ പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട്. അങ്ങനെ ഒരു കുഞ്ഞു വിഷു സദ്യയും. കാരണം ഇന്ന് തിങ്കളാഴ്ചയാണ്, എല്ലാവർക്കും ജോലിയുള്ള ദിവസമാണ്. അപ്പോൾ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നു അത്രേ ഉള്ളൂ കേട്ടോ. വേറെ ആരുമില്ല, ഈ കോമ്പൗണ്ടിലുള്ളവർ മാത്രം തന്നെ ഉള്ളൂ. എല്ലാവർക്കും ജോലിയുള്ള ദിവസമല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് വലിച്ചു നീട്ടാതെ നേരെ അവിടുത്തെ വിഷുക്കണിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നീച്ച് ഇവിടെ നമ്മുടെ വീട്ടിൽ വിളക്ക് എത്തിക്കുന്നത് വിളക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അവിടെ പോയി വിഷുക്കണി കണ്ടിട്ട് വരാം. അപ്പോൾ അതേ അരുണേട്ടൻ ഞാനും കൂടെ വിഷുക്കണി കാണാൻ വേണ്ടി പോവാണ്. അപ്പുറത്തെ നമ്മുടെ മാനേജർ ഹൗസിൽ അവിടെ പോലെ.
പോവാനെ.
എല്ലാവർക്കും happy Vishu.
Happy Vishu. Happy Vishu. Vishu.
Happy Vishu.
Happy Vishu.
Happy Vishu.
Happy Vishu.
അവ പറഞ്ഞു ഇവ ഇന്ത്യൻ റുപ്പീസിലാ വേഗം വന്നാൽ കിട്ടും. കോച്ചലല്ല.
അങ്ങനെ ഞങ്ങളെല്ലാവരും കണിയൊക്കെ കണ്ടു കേട്ടോ. പിള്ളച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വിഷുക്കൈ നീട്ടമൊക്കെ കിട്ടി. ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴം, വെള്ളരിക്ക, ക്യാരറ്റ്, മത്തന്, തേങ്ങ, പിന്നെന്തൊക്കെയാണ്, തക്കാളി, ഓറഞ്ച്, അങ്ങനെ കുറേ. പിന്നെ കണിക്കൊന്നയ്ക്ക് പകരം ഞങ്ങളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഇവിടെ ഒരു മരത്തിലുണ്ടാകുന്ന ഒരു മഞ്ഞ കളർ പൂവാട്ടോ. പക്ഷേ ആ പൂവ് ശരിക്കും കണ്ടാൽ കണിക്കൊന്നേൻ്റെ അതേപോലെയാണ്. പക്ഷേ കുറച്ച് തിക്കായിട്ടാണ് ആ പൂവ് ഉണ്ടായിരിക്കുന്നത്. കണിക്കൊന്ന എന്ന് പറയുമ്പോൾ കുറച്ചിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ തൂങ്ങി കിടക്കുന്നതല്ലേ. ഇതങ്ങനെയല്ല, അടുത്തടുത്ത് തിക്കായിട്ടാണ് ആ പൂവ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അടിപൊളി വിഷുക്കണിയൊക്കെ കണ്ട് കൈനീട്ടമൊക്കെ മേടിച്ച് ദേ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ചെറുതായിട്ട് സൂര്യൻ
നേരൊക്കെ വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. സൂര്യൻ കുറച്ചങ്ങ് വന്നിട്ടുണ്ട് പതിയെ. ഇപ്പം ചെറുതായിട്ട് തണുപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ രാവിലെ എണീറ്റ് കുളിക്കുമ്പോഴൊക്കെ. ഇപ്പോൾ വിഷു ആയതുകൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റ് കുളിച്ചു, ഇല്ലെങ്കിൽ ഇത്ര നേരത്തെ എണീറ്റ് കുളിക്കൂല കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ. പുറത്ത് എന്തൊക്കെയോ പക്ഷികളുടെ ഒക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ അതേ തങ്കുവിൻ്റെ ഒച്ചയൊന്നും വന്നിട്ടില്ല കേട്ടോ. തങ്കു ഉറങ്ങുകയാണെങ്കിൽ എണീറ്റിട്ടില്ല, ചെറിയ കുട്ടിയില്ല കേട്ടോ.
അപ്പൊ ഞാൻ ജോലിക്ക് പോകണം. ഡ്രൈവർക്ക് നമ്മുടെ ഗാർഡൻ ബോയ്ക്ക് നമ്മുടെ കൈനീട്ടം കൊടുക്കാം കേട്ടോ. നെൽസൺ ഹാപ്പി വിഷു. ഡ്രൈവർക്ക് ഞാൻ വണ്ടി കൊടുക്കാം.
എല്ലാവരും വിഷു കണിയൊക്കെ കണ്ട്, അങ്ങനെ എല്ലാവരും വിഷുക്കണിയൊക്കെ കണ്ട് അരുണേട്ടനൊക്കെ ജോലിക്ക് പോയി. ഇവിടെ നെൽസൺ നമ്മുടെ ഗാർഡൻ ബോയ് ആണ് കേട്ടോ. നെൽസണും അരുണേട്ടൻ്റെ ഡ്രൈവറിന് നമ്മൾ വിഷു കൈനീട്ടം കൊടുത്തു. ഞങ്ങൾക്ക് പിള്ളച്ചേട്ടൻ വിഷു കൈനീട്ടം തന്നു കേട്ടോ. അതും ഇന്ത്യൻ മണിയിലാണ് കേട്ടോ വിഷു കൈനീട്ടം തന്നെ. അപ്പം എല്ലാവർക്കും പിള്ളച്ചേട്ടനാണ് കേട്ടോ വിഷു കൈനീട്ടമൊക്കെ തന്നത്. അപ്പം എന്തായാലും നല്ലൊരു വിഷു. ഇനിയിപ്പോൾ കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ അതെ, ഞാൻ വിഷുക്കണിയൊക്കെ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഉള്ളി ഒക്കെ അരിയാണ്. ഞാൻ രാവിലെ ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തോരത്തിന് വേണ്ടി ഇത്തിരി ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പണിയൊക്കെ എടുക്കാം കേട്ടോ. ഒരുപാട് വിഭവങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കാനൊന്നുമില്ല. ആകെ അവിയലും തോരനുള്ളൂ, പിന്നെ പപ്പടവും.
അപ്പോൾ ഓരോരോ പണികളിങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കാണാം കേട്ടോ നമുക്ക്.
അപ്പോൾ നമ്മൾ അവിയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുരിങ്ങാക്കായാണ് കേട്ടോ ഇപ്പോൾ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതാണ്. നമുക്ക് ഈ അടുത്തുള്ള മുരിങ്ങാക്കായ, അതായത് ചുറ്റുവട്ടത്തുള്ള മുരിങ്ങ മരത്തിലെ മുരിങ്ങാക്കായൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം അതിൻ്റെ സീസൺ കഴിഞ്ഞു തോന്നുന്നു, അതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ പിള്ളച്ചേട്ടൻ്റെ അവിടെ ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടു തന്ന മുരിങ്ങാക്കായാണ്. പിന്നെ ഇതിലേക്ക് ഇടാനുള്ള കുമ്പളം നമ്മുടെ വീട്ടിലുണ്ടായ കുമ്പളമാണ് നമ്മൾ എടുക്കുന്നത്. ക്യാരറ്റും കിഴങ്ങും മാത്രം പുറത്തുനിന്ന്, അതേപോലെ തന്നെ കുറച്ച് ബീൻസും. കാരണം പയറിലൊക്കെ ഇങ്ങനെ പുഴുക്കുത്ത് പോലെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അത് പയർ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മൂന്ന് സാധനം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു. പിന്നെ ചേന ഇവിടെ കിട്ടൂല കേട്ടോ, നമ്മളടുത്ത് ആരടുത്തും ചേനയില്ല, അതുകൊണ്ട് ചേന ഇടുന്നില്ല. പിന്നെ വാഴക്ക നമ്മുടെ 3 വാഴക്കൊല ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഒരു വാഴക്കൊലേൻ്റെ താഴെ അധികം ഹൈറ്റില്ലാത്ത എനിക്ക് എത്താവുന്ന ഒരു കോല് വെച്ചാൽ എത്തുന്ന ഹൈറ്റിലുള്ളൊരു വാഴക്കൊലയിൽ നിന്ന് 3 വാഴക്ക എടുത്തിട്ടുണ്ട്. കത്തി ഒരു കമ്പിൻ്റെ അറ്റത്ത് കെട്ടിയിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചെത്തിയെടുത്തപ്പോൾ 3 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ 3 വാഴക്ക ഇതിലിടാമെന്ന് വിചാരിച്ചു. പിന്നെ കറിവേപ്പിലയും പിള്ളച്ചേട്ടൻ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ദേ അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നാക്കി എടുത്തു. ഇത് മാത്രമല്ല കുറച്ചും കൂടി നന്നാക്കാനുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അവിയലിൻ്റെ കുറച്ച് കഷ്ണങ്ങളെ ഇപ്പോൾ നന്നാക്കി എടുത്തിട്ടുള്ളൂ. ക്യാരറ്റും കിഴങ്ങും മുരിങ്ങക്കായും പിന്നെ ഇതാക്കണേ ബീൻസ് നേരെയാക്കാനുണ്ട്, പിന്നെ ഒരു കുമ്പളം നന്നാക്കാനുണ്ട്, അങ്ങനെ കുറച്ച് പച്ചക്കറി കൂടി നന്നാക്കാനുണ്ട്. പിന്നെ തോരത്തിനുള്ള ക്യാബേജ് കൂടെ അരിയണം. തോരനും അവിയലും മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് വെക്കാനുള്ളത്. പിന്നെ പപ്പടം കാച്ചാനല്ലേ, ബാക്കിയൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കും കേട്ടോ. എന്തായാലും കുറച്ചിച്ച് അങ്ങനെ അങ്ങനെ പണിയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു.
അവിയൽ പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതുകൊണ്ട് കേട്ടോ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് കാണിക്കാത്തത്. പിന്നെ ഞങ്ങളുടെ നാട്ടിലേക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഉള്ളി, വെളുത്തുള്ളി, ചെറുജീരകം അതൊന്നും അവിയലിൽ ഇടൂല കേട്ടോ. ഞങ്ങളെങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പച്ചക്കറിയും അരിഞ്ഞിട്ട് അതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കഷ്ണം വേവാൻ വെക്കും. കഷ്ണം ഒരു പകുതി വേവാകുമ്പോൾ നമ്മളതിലേക്ക് തേങ്ങയും പച്ചമുളകും ചതയ്ക്കും. ഒരുപാട് അരയ്ക്കൊന്നുമില്ല. തേങ്ങയും പച്ചമുളകും ചതച്ചിട്ട് അതിലേക്ക് ഇടും. വേണമെങ്കിൽ ഒരു 2 കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കും. ആ വേവിച്ചെടുക്കുമ്പോഴത്തേക്കിനും എല്ലാ കഷ്ണം നല്ല വേവാകും കേട്ടോ, കുഴഞ്ഞു പോവാത്ത രീതിയിൽ വെന്ത് കിട്ടും. എന്നിട്ട് അത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കും. പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് തൈര് ഒഴിക്കുക. തൈര് പാകത്തിന് ഒഴിച്ച് ഇളക്കും. പിന്നെ നമ്മൾ കഷ്ണം പുഴുങ്ങാൻ നേരത്ത്, അതായത് വേവിക്കാൻ നേരത്ത് ഉപ്പിടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കഷ്ണം പുറത്തേക്ക്, സോറി, ഈ തൈര് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും, ഉപ്പൊക്കെ എല്ലാം റെഡിയാണോ, ഓക്കെ ആണോ, തൈരിൻ്റെ പുളിയൊക്കെ ഓക്കെ ആണോ എന്നുള്ളത്. അപ്പോൾ തൈര് ഒഴിച്ച് കഴിഞ്ഞ് ഒന്ന് ഇളക്കി സെറ്റാക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറേ കറിവേപ്പിലയും നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും. ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഇളക്കിയിട്ട് അടച്ച് വെക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്ക്, നല്ല സ്മെല്ലും ആയിരിക്കും, നല്ല അടിപൊളി അവിയലും റെഡിയാവും കേട്ടോ. പിന്നെ പല ഭാഗങ്ങളിലും തൈരിന് പകരം മറ്റേ വാളംപുളീൻ്റെ വാളംപുളി എന്ന് തന്നെയല്ലേ എല്ലാവരും പറയുക. അതായത് മീനിലിടുന്ന പുളിയല്ല, അല്ലാത്തൊരു നീണ്ടിട്ടുള്ള പുളിയില്ലേ, അതാണ് പല സ്ഥലങ്ങളിലും ആൾക്കാർ തൈരിന് പകരം ഉപയോഗിക്കാറ്. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കണത് ഇങ്ങനെയാണ് കേട്ടോ. തൈരാണ് ഒഴിക്കുക, വേറെ ഉള്ളി ഐറ്റംസ് ഒന്നും ഇടാറുമില്ല കേട്ടോ, ജീരകമൊന്നും ഇടാറില്ല. അപ്പം ഇങ്ങനെ സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളി അവിയലായിട്ട് ഉണ്ടാക്കാറ്. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അവിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടിപൊളി അവിയലാണ് അമ്മ ഉണ്ടാക്കാറ്. അപ്പോൾ അമ്മേനോടൊക്കെ റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ മറ്റേ ചിലക്ക ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കൂടുതലായിട്ടൊന്നും ഇതിൽ ആഡ് ചെയ്യാനൊന്നുമില്ല കേട്ടോ. പച്ചമുളകും തേങ്ങയും മാത്രം ചതച്ചിട്ടാൽ മതി. അപ്പോൾ അവിയൽ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇത് തോരൻ ഞാൻ അതിന് മുന്നേ തന്നെ ഉണ്ടാക്കി, ക്യാബേജ് തോരനായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ തോരനും അവിയലും ഞങ്ങൾ പറഞ്ഞല്ലോ കുറച്ച്, അല്ല ഞങ്ങളല്ല ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതായത് ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ, ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ചുണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി. എല്ലാ വിഭവമല്ല, ഞാൻ അവിയലും തോരനും ഉണ്ടാക്കി ഇവിടെ മാനേജ് ഹൗസിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. മാനേജ് ഹൗസ് എന്നാട്ടോ ഞങ്ങൾ പറയാം, അവിടെയാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ അവിടേക്ക് ഇത് എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ കൊണ്ടുവച്ചു. എല്ലാവരും സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സദ്യയായിരുന്നു. പായസം പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് നല്ല അടിപൊളി അടപ്രഥമനൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചി. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് നമ്മുടെ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, വിഷു സദ്യ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ ഫുഡും. പായസം, മോര്, സാമ്പാർ, രസം, ചോറ്, പപ്പടം, പഴം, തോരൻ, അവിയൽ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് തരം തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു. അതേപോലെ പരിപ്പ് കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി സദ്യയായിരുന്നു കേട്ടോ.
ഏ?
ഇങ്ങനെ വിഷു ഒക്കെ ആഘോഷിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മുടെ ഇവിടുത്തെ കുറേ കൃഷികളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഏകദേശം അതിൻ്റെയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ നട്ടു വെച്ചിട്ടുള്ള തൈകൾ കാണിച്ചു തരാം. അപ്പം ഇന്ന് ഞാൻ ആ തൈകളൊക്കെ ചെറുതായിട്ടൊന്ന് മാറ്റി നടാൻ വേണ്ടി പോവാണ്. അപ്പം അതിൻ്റെ മുന്നേ തൈകളൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഏതൊക്കെ ഉണ്ടായി എന്നുള്ളത്. വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഈ പുല്ല് പോലെ നിൽക്കുന്നത് കണ്ടില്ലേ, ഈ ചാക്കിലും ഈ ചാക്കിലുണ്ട്. കണ്ടാലും നമ്മുടെ മിന്റ് ലീഫിൻ്റെ ഒക്കെ ഇലയാന്ന് തോന്നും. പക്ഷേ ഇതല്ല, ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റിൻ്റെ വിത്തിട്ടതാണ് ഇതിൽ. ഇതിൻ്റെ ഇടയിൽ ഒരു തക്കാളി തൈ ഉണ്ട്. കാരണം ക്യാരറ്റിൻ്റെ തൈയൊക്കെ ഇവിടെ നമ്മൾ പറിച്ചെടുത്തിട്ട് മാറ്റി നടും കേട്ടോ. അപ്പം ഇതിന്ന് ഈ തക്കാളി തൈ ഉണ്ടായിക്കോളും. പിന്നെ ഇതിൻ്റെ നടുവിൽ വാളരി പയറാട്ടോ നട്ടിട്ടുള്ളത്. ഇതൊക്കെ ക്യാരറ്റിൻ്റെ തൈകളാണ്. ഇതെല്ലാം മാറ്റി നടണം. നല്ല ഇളക്കമുള്ള മണ്ണിൽ നടണം കേട്ടോ ക്യാരറ്റ്, എന്നെങ്കിലേ നന്നായിട്ട് ക്യാരറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഉണ്ടായി നിൽക്കണ തൈകളൊക്കെ ബീട്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. കണ്ടോ, ഇതും മാറ്റി നടണം. ദേ ഒരാൾ മുടിയൊക്കെ വെട്ടിയിട്ട് ഓടി കളിച്ച് നടക്കുക. താങ്കു ഏത്തിക്ക് റെഡി കേട്ടോ.
പിന്നെ ഇതേ ഈ ഉണ്ടായി നിൽക്കുന്നത് തക്കാളി തൈയാണ് കേട്ടോ. തക്കാളി ഒരു സെറ്റ് ഞാൻ നിലത്ത് നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉണ്ടായി നിൽക്കുന്ന ഈ തൈകളൊക്കെ നമുക്ക് മാറ്റി നടണം. ഇത് ഇവിടുത്തെ തക്കാളിയാണ് കേട്ടോ, ആഫ്രിക്കൻ തക്കാളീൻ്റെ തൈയാണ്. ഞാൻ നട്ടിട്ടുള്ളത് ഇന്ത്യൻ തക്കാളിയാണ് കേട്ടോ. നന്നായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഉണ്ടായത് കുമ്പളത്തിൻ്റെ തയ്യാ തോന്നുന്നു. കാരണം കുമ്പളം, വെള്ളരിക്ക അതൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇലകളൊക്കെ ഏകദേശം അതിൻ്റെ കുരുപോലെയാണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ പയറ് വള്ളി കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിനൊക്കെ മാറ്റി കമ്പൊക്കെ കുത്തി ശരിയാക്കണം. ഇവിടെ ദേ ചെറി ടൊമാറ്റോ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇനി ഈ ചാക്കിലൊക്കെ നമ്മൾ ഓരോന്ന് നട്ടു വെച്ചതാണ്. ഇത് അമരപ്പയറാണ്. അങ്ങനെ ചാക്കുകളിലൊക്കെ ഒരുപാട് ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ സെറ്റ് തക്കാളി ഉണ്ടെന്നുള്ളത്. തക്കാളി അത്യാവശ്യം വലുപ്പമായി. ഒരു തക്കാളീൻ്റെ തൈയിൽ പൂ വന്നു. കാറ്റായതുകൊണ്ട് അധികം ഹൈറ്റൊന്നും വെച്ചിട്ടില്ല കേട്ടോ തൈന്. പൂ വന്നു. പിന്നെ ഇത് ചതുരപ്പയറാണ്. ചതുരപ്പയർ ഇവിടെ നട്ടിട്ടുണ്ടാവാറേ ഇല്ല. പക്ഷേ ചെറുതായിട്ട് മുളച്ചതായിട്ടുണ്ട്. വലുതായി വരുമോന്ന് അറിയില്ല, എത്രത്തോളം വലുതായി വരുമെന്ന് അറിയില്ല. ഇത് ബീൻസാണ്. ബീൻസാണോ പയറാണോ? ബീൻസാണ് തോന്നുന്നു. പയറിൻ്റെ ഇല ഇങ്ങനെയല്ലല്ലോ. ഇതൊക്കെ ബീൻസിൻ്റെയാണ്. ഇത് പയറാണ്. പയറിന് പലതരം പയർ നട്ടിട്ടുണ്ട്. എല്ലാ ചാക്കിലും പയറ്, വെള്ളരിക്ക, കുമ്പളം എല്ലാം നട്ടിട്ടുണ്ട്. ദേ ഇവിടെ കുറച്ച് തക്കാളി തൈ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ നിത്യവഴുതനേൻ്റെ തൈ ദേ അത് നന്നായിട്ട് വലുതായിട്ടുണ്ട്. ഇതൊക്കെ വള്ളി കയറ്റി കൊടുക്കണം. നിത്യവഴുതനേൻ്റെ തൈ. ഈ പയറൊക്കെ മുരടിച്ച് പോയിട്ടോ എന്താണെന്നറിയില്ല, പ്രാണികൾ അറ്റാക്ക് ചെയ്തതാണ്. പയറൊക്കെ പൊന്തിയിട്ടുണ്ട്. പിന്നെ മഞ്ഞ കളറ് ക്യാപ്സിക്കും ചുവന്ന കളറ് ക്യാപ്സിക്കും ആണ് കേട്ടോ അത് തൈകൾ. ക്യാപ്സിക്കത്തിൻ്റെ മഞ്ഞയും ചുവപ്പും. എനിക്ക് തോന്നുന്നു ഇത് മുളകാണ്. ഇത് പാൽച്ചീരേൻ്റെ തൈ. ഇതിൽ ഞാൻ മുളകിൻ്റെ വിത്ത് നട്ടതാണ് കേട്ടോ. പൊന്തിയിട്ടില്ല, മുളച്ച് പൊന്തിയിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ കുറച്ച് പാൽച്ചീരയൊക്കെ നട്ടിട്ടുണ്ട്. ഇനി ഇപ്പം നന്നാക്കിയിട്ടിട്ടുള്ള ഈ ബെഡുണ്ടല്ലോ, ഇതിലേക്കൊക്കെ ഇനി തൈകളൊക്കെ മാറ്റി നടണം. വെയിലും കാർമേഘവും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ പെയ്യുമെന്ന് അറിയില്ല. ഇവിടെ കുറേ ചീരത്തൈയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്തോ ഒരു കാക്കയാ. ഇവിടുത്തെ കാക്കേനെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ആഫ്രിക്കയിലെ കാക്കയ്ക്ക് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ കഴുത്തിന് ചുറ്റും വെള്ള കളറാണ് കാക്കേന്റെ. ഛേ, ഞാൻ വീഡിയോ എടുക്കാൻ വന്നത്തേക്ക് കാക്കയൊക്കെ പറന്നുപോയി. ഒരു കുഞ്ഞിക്കുരുവി.
അപ്പോൾ ഇന്നത്തെ വിഷു വിശേഷങ്ങളൊക്കെ ഉള്ള ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.